നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജപ്പാനിൽ മഴ പെയ്യുന്നത് പശ്ചിമ മലനിരകളിൽ നിന്നുള്ള മേഘങ്ങൾ മൂലമാണെന്ന മുൻ വാദത്തിൽ ഉറച്ച നിലമ്പൂർ MLAയും പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥിയുമായ PV Anwar. ജപ്പാനിൽ ഇപ്പോഴും മഴ പെയ്യുന്നത് പശ്ചിമഘട്ടത്തിലെ കാർമേഘങ്ങളുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സംവാദത്തിന് തയ്യാറാണ്. 23-ന് വോട്ടെടുപ്പ് അവസാനിക്കും. 25-ന് ശേഷമുള്ള ഒരു ദിവസം തീരുമാനിച്ചു. ഒരു മണിക്കൂർ സംവാദം, എല്ലാവരെയും വിളിക്കാം, PV Anwar പറയുന്നു. അങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ. അമേരിക്കയിൽ പ്രസവിക്കുന്ന മത്സ്യങ്ങൾ 15,000 കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഇന്തോനേഷ്യയിലെത്തി പ്രസവിച്ച് കുഞ്ഞുങ്ങളുമായി തിരിച്ചു പോകാറുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇങ്ങനെ നമുക്ക് അവിശ്വസനീയമായി തോന്നുന്ന പലതും ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ളതാണെന്നും അൻവർ പറയുന്നു. എന്നാൽ ഈ കാര്യമെല്ലാം സമൂഹ മാധ്യമങ്ങളിലും വൈറലായതോടെ ഇയാൾ മണ്ടനാണോ അതോ മണ്ടനായി അഭിനയിക്കുന്നതാണോ, ഇജ്ജാതി മരപ്പൊട്ടന്മാരെയാണല്ലോ കമ്മികൾക്ക് പൊന്നാനിയിൽ കിട്ടിയത് എന്നൊക്കെയുള്ള പരിഹസിച്ചുള്ള കമന്റുകളാണ് അൻവറിനു നേരെ ഉയരുന്നത്. മാത്രമല്ല, അൻവറിന്റെ ഈ വാദങ്ങളെ ന്യായീകരിക്കാൻ ഇടതുപക്ഷ പാർട്ടിയിലെ അംഗങ്ങൾ പോലും മുതിരുന്നില്ല എന്നതാണ് സത്യം. താൻ എന്തൊരു തോൽവിയാണോ, പാർട്ടിയുടെ മാനം കളയാൻ വിടുവാ പറയുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് കമന്റ് ബോക്സിൽ ഇടതുപക്ഷ അനുഭാവികളിൽ നിന്ന് പോലും ഉയരുന്നത്. എന്തായാലും ബോധമില്ലാത്ത സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമോ വേണ്ടയോ എന്ന് പൊന്നാനിയിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ എന്ന വാദമാണ് BJP Congress അനുഭാവികൾ ഉയർത്തുന്നത്. News desk Karma news.